അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മുടെ മക്കൾ നല്ല സ്വാലിഹായ മക്കളാവാൻ വേണ്ടി നാം ദിവസവും ദുആ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ വാശിയില്ലാതെ സ്നേഹമുള്ള സ്വാലിഹായ നല്ല മക്കളായി തീരാൻ അള്ളാഹുവിൻ്റെ ഖുർആൻ ഷരീഫിൽ ചെറിയ ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഖദർ. സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ മക്കൾ സ്വാലിഹായ നല്ല മക്കളാകാൻ വേണ്ടി സൂറത്തുൽ ഖദർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നിങ്ങനെ തുടങ്ങുന്ന ഈ സൂറത്ത് മക്കൾ ഉറങ്ങിയതിന് ശേഷം മക്കളുടെ ഇരു ചെവികളിലായിട്ടും സൂറത്തുൽ ഖദർ ഓരോ പ്രാവശ്യം ഓതി ചെവിയിൽ ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. തീർച്ചയായും നിങ്ങളുടെ മക്കൾക്ക് എന്താണോ ദുസ്വഭാവമുള്ളത് അത് തീർച്ചയായും നിങ്ങൾ മനസ്സിൽ കരുതി ദുആ ചെയ്യുക അള്ളാഹുവിനോട്. തീർച്ചയായിട്ടും ആ ദുസ്വഭാവം മാറുന്നതാണ്. ഖദർ സൂറത്ത് മക്കൾ ഉറങ്ങുന്ന സമയത്ത് ചൊല്ലുക. കുഞ്ഞു മക്കളാണെങ്കിൽ മുലയൂട്ടുന്ന സമയത്തും ഭാവിയിൽ എൻ്റെ മക്കൾ നല്ല സ്വാലിഹായ നല്ല മക്കളാവണം എന്ന ഉദ്ദേശത്തോടു കൂടി സൂറത്തുൽ ഖദർ ഓതാം. ഇത് ദിവസവും ചെയ്യുക. ദിവസവും സ്ഥിരമായിട്ട് ഈ കാര്യം ചെയ്തു പോന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അമലായിട്ട് അത് വളരും ഇൻഷാ അല്ലാ. തീർച്ചയായും എല്ലാവരും മക്കളുടെ ചെവിയിൽ ഖദർ സൂറത്ത് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് കുഞ്ഞുങ്ങളെ ഉറക്കുക. വലിയ മക്കളായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്, ഉമ്മമാർക്ക് ചെയ്തു കൊടുക്കാം ഇൻഷാ അല്ലാ. തീർച്ചയായും എല്ലാവരും ചെയ്തു നോക്കൂ.